ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സോന സുശീലയോട് പറയണ, അമ്മയുടെ ഈ പ്രവൃത്തി എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ, എന്നാ എന്റെ മോളൊരു കാര്യം ചെയ്യേ, ഈ വിവരങ്ങൾ നീ നിന്റെ ഏട്ടന്മാരോട് വിളിച്ചു പറ. ആയിക്കോട്ടെ അമ്മേ, ഞാൻ വിളിച്ചു പറഞ്ഞോളാം എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്റെ അമ്മ സ്റ്റാറാണെന്ന് സോന വിചാരിച്ചിരിക്കുന്നു, പ്രതിഭയെ തിരികെ കൊണ്ടുവരാനുള്ള ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. ഇന്ദ്രനോട് അനുപമ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇന്ദ്രൻ പറയാണ്, എന്റെ അമ്മക്ക് തെറ്റുപറ്റി. ഒരു ജ്യോത്സ്യൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് എന്റെ അമ്മയുടെ മനസ്സിൽ കുറ്റബോധമുണ്ടായിട്ടാണല്ലോ അടുത്ത ജ്യോത്സ്യനെ കാണാൻ പോയത്. അത് കേൾക്കുന്ന അനുപമ പറയണേ, ആ നിങ്ങളുടെ അമ്മ അങ്ങനെയൊക്കെ ആണെങ്കിലും എനിക്കിതിലൊന്നും അത്ര വിശ്വാസം തോന്നുന്നില്ല. കാരണം ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട വ്യക്തിയാണല്ലോ ഞാൻ. അതുകൊണ്ട് രണ്ടാമത്തെ ഒരു കുഞ്ഞിനെ നഷ്ടപ്പെടുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല. സത്യൻ എന്നോട് പറഞ്ഞു, സത്യൻ അവന്റെ അമ്മയെ കുറിച്ച് അവനങ്ങനെ ഒരു സംശയം ഉള്ളിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പ്രതിഭയോട് പറയണമെന്ന് ഞാൻ കരുതി. പക്ഷെ അതെനിക്ക് പ്രതിഭയോട് പറയാൻ പറ്റിയില്ല. അതിനും നിങ്ങളുടെ അമ്മ തടയിട്ടു എന്നൊക്കെ പറയുമ്പോൾ ഇന്ദ്രൻ പറയണേ, എന്തായാലും നീ അത് പറയാതിരുന്നത് നന്നായി. അമ്മ തന്നെ അമ്മയുടെ തെറ്റ് തിരുത്തിയ സ്ഥിതിക്ക് നീ അതിൽ വിശ്വസിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ എന്നെ ഒരു കാര്യത്തിന് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുരുന്ന് ജീവൻ പോവാതിരിക്കാൻ ഞാൻ എന്ത് ത്യാഗവും ചെയ്യും. പിന്നെ പണ്ട് ഞാൻ നിങ്ങൾ ചെയ്തിരുന്ന, നിങ്ങളുടെ അമ്മ ചെയ്തിരുന്ന പ്രവൃത്തികളെല്ലാം ഞാൻ കണ്ടിട്ടും മിണ്ടാതിരുന്നത് എന്താണെന്നറിയോ? നിങ്ങളെന്ന വിലങ്ങ് തടി എനിക്ക് മുന്നിലുണ്ടായതുകൊണ്ട്. ഇന്ന് എനിക്കതില്ലല്ലോ, അതുകൊണ്ട് എനിക്കാരെയും പേടിക്കേണ്ട ആവശ്യമില്ല. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, എന്തിനാ അനുപമേ നീ എന്റെ അമ്മയുടെ വെറുപ്പ് സമ്പാദിക്കുന്നത്? നിങ്ങളുടെ അമ്മയുടെ വെറുപ്പ് സമ്പാദിച്ചാലും വെറുത്താലും വെറുത്തില്ലെങ്കിലും ശരി, നിങ്ങളുടെ അമ്മ ചെയ്യുന്ന തെറ്റുകൾ കണ്ടു നിൽക്കാൻ കഴിയില്ല. അതിന് ഞാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ ഞാൻ ചെയ്യുമെന്ന് പറയുമ്പോൾ ഇവിടെ ഇന്ദ്രൻ ആകെ പ്രതിസന്ധിയിലാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് പ്രതിഭ ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പ്രതിഭയുടെ അടുത്തോട്ട് സുധനും പ്രതിഭയുടെ അമ്മയും കൂടി വരികയാണ്. എന്തിനാ മോളെ നീ ഇങ്ങനെ ആലോചിക്കുന്നത്? എന്താ നിന്റെ മനസ്സിൽ കടന്നുകൂടിയിരിക്കുന്നത്? അത് കേട്ട ഉടനെ തന്നെ പ്രതിഭ പറയാണ്, ഞാൻ അവരുടെ കാര്യങ്ങൾ ആലോചിച്ചാണ്. സുശീല പറയുന്ന സ്ത്രീയുടെ അവരെ ഇവിടെ വന്നതൊക്കെ അതിലെന്തൊക്കെയുണ്ട് എന്ന് പറയാനിട്ട്. അത് കേട്ട ഉടനെ തന്നെ ഏയ് അവർ നല്ല സ്ത്രീയാണ് എന്ന് പ്രതിഭയുടെ അമ്മ പറയാണ്. അവർ വാക്ക് തന്നിരിക്കുകയാണ്. എന്തായാലും അവർ തന്നെ ഈ കുറ്റബോധമുള്ളത് കൊണ്ടാണല്ലോ വേറെ ജ്യോത്സ്യനെ കണ്ടിട്ട് ഈ പ്രതിവിധിയൊക്കെ ചെയ്യാൻ നോക്കിയത്. അത് കേട്ട ഉടനെ തന്നെ ഞാൻ അനുചേച്ചി പറഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് പോയത്. പിന്നെ ജ്യോത്സ്യന്റെ കാര്യം ഈ പറയുന്ന രണ്ട് ജ്യോത്സ്യനും അവർ തന്നെയാണോ എന്നും പറയാൻ പറ്റില്ല എന്ന് പ്രതിഭ പറയുമ്പോൾ അവിടെ രണ്ടു പേരുടെയും മനസ്സിലൊരു ആശങ്ക കയറിയിട്ടോ. എന്നാൽ ഈ സമയം അമ്പിളിയാണ് കാണിക്കുന്നത്. തന്റെ വീട്ടിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ചീരു മുന്നിലുണ്ട്. അപ്പോൾ അമ്പിളി ആണെങ്കിൽ പേടിയോടുകൂടി ചിരുവിന്റെ മുന്നിലോട്ട് പോവാണ്. എന്നാലും തന്റെ ധൈര്യം കൈവിട്ട് കളയില്ല. അങ്ങനെ അമ്പിളി ഇങ്ങനെ മുന്നോട്ട് വരുമ്പോൾ, അമ്പിളി ചേച്ചി ഇത് എവിടെയായിരുന്നു? ഞാൻ തയ്ക്കാൻ കുറച്ച് തുണികൾ കളക്ട് ചെയ്യാൻ വേണ്ടി പോയതാ. എന്നിട്ട് തുണികൾ എവിടെ? അമ്പിളി ചേച്ചിയുടെ കയ്യിൽ തുണിയൊന്നും ഇല്ലല്ലോ. അമ്പിളി ചേച്ചി മനുഷ്യനെ മെനക്കെടുത്താൻ തീ തീറ്റിക്കുന്ന പരിപാടി അമ്പിളി ചേച്ചി എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? ഇവിടെ അച്ഛനും രഘുവേട്ടനും ഒക്കെ ഉണ്ടെങ്കിൽ എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അത് കേൾക്കുന്ന അമ്പിളിക്ക് സമാധാനമായിട്ടോ. അപ്പോൾ തന്നെ അമ്പിളി ചോദിക്കുകയാണ്, അപ്പോൾ ഇവിടെ രഘുവേട്ടൻ ഇല്ലേ? ഇല്ല. രഘുവേട്ടൻ പിന്നെ ഇങ്ങോട്ടേക്ക് പോയി ഓൺലൈൻ ട്രിപ്പിന് പോയിരിക്കുകയാണോ? അതൊന്നും എനിക്കറിയില്ല. അച്ഛൻ വിളിച്ചു, ചാലശ്ശേരിയിലോട്ട് പോകണമെന്ന് പറഞ്ഞ് അച്ഛൻ വിളിച്ചു. പിന്നീട് അവിടെ നിന്നും രഘുവേട്ടൻ എന്താ ഉണ്ടായതെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ഓൺലൈനിലോട്ട് ഓടിയിട്ടുണ്ടാവും എന്ന് പറയാം കേട്ടോ.
അങ്ങനെ അല്ല ചേച്ചി, ചേച്ചി എന്താ ഇത്ര നേരം വൈകിയത്? ഞാൻ പറഞ്ഞല്ലോ. എന്നിട്ട് ചേച്ചിയുടെ കയ്യിൽ അത് പിന്നെ ഇങ്ങനെയൊക്കെയാണ് ചിലവരുടെ കാര്യം. തുണിയൊക്കെ കണക്ട് ചെയ്യാൻ പോയാൽ നമുക്കൊന്നും പറയുന്നത് പോലെ കിട്ടില്ല. എന്തായാലും ഞാൻ തുള്ളി വെള്ളം കുടിക്കട്ടെ എന്നും പറഞ്ഞ് അമ്പിളി അവിടെ നിന്ന് ഓടടാ ഓട്ടം ഓടുകയാണ് കേട്ടോ. തൊണ്ടയിലെ ഉമിനീരൊക്കെ വറ്റിയിരിക്കുന്നത്. എന്നാൽ പേടിയോടുകൂടി അമ്പിളി പെട്ടെന്ന് അവിടെ പോയിട്ട് ടേബിളിന്റെ മുകളിൽ പോയിട്ട് വെള്ളം ഇങ്ങനെ കുടിക്കാണ് കേട്ടോ. ആ സമയം അമ്പിളി ചിന്തിക്കുന്നുണ്ട്, ചീരുവാണെങ്കിലോ എടുത്തതായിട്ടുള്ളത് മുഖഭാവം ചീരുവിൽ കാണുന്നില്ല എന്ന് എന്നോട് ചോദിക്കുന്നില്ല. ഒരുപക്ഷെ രഘുവേട്ടന് ഇവിടെ നിന്ന് പോയത് നന്നായി, എനിക്ക് പേടിയാവുന്നു. എന്തായാലും എന്തായിരിക്കും ഇവിടെ സംഭവിച്ചിട്ട്, ഇനി സരോജിനി എന്നെ പറ്റിച്ചിരിക്കുകയാണോ എന്നിങ്ങനെ അമ്പിളിയുടെ മനസ്സിൽ പലവട്ടങ്ങളായി ചോദിക്കുക. അപ്പോഴാണ് ചീരു പിറകിൽ നിന്ന് വിളിക്കുന്നത്, അമ്പിളി ചേച്ചി എന്താ അമ്പിളി ചേച്ചി ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞാൻ തുള്ളി വെള്ളം കുടിച്ചതാണ്. അല്ല അച്ഛനും രഘുവേട്ടനും അതല്ലേ ഞാൻ പറഞ്ഞത് ശാലശ്ശേരിയിലോട്ട് പോയിരിക്കുകയാണ്. അമ്പിളി ചേച്ചിക്ക് എന്താ വല്ല ഭയം എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ? ഏയ് എനിക്ക് ഭയമൊന്നുമില്ല. അല്ല അമ്പിളി ചേച്ചി ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ എന്ന് അമ്പിളി ചിരുവിനോട് ചോദിക്കുമ്പോൾ, അല്ല അമ്പിളി ചേച്ചി ഇന്ന് രാവിലെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാതൊക്കെ പോയതല്ലേ, സരോജിനി ആൻറ്റി വന്ന് ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവർ വന്നോ? അപ്പൊ അവരവരുടെ മകളുടെ വീട്ടിലോട്ട് പോവാന്ന് പറഞ്ഞിട്ട് അവരവരുടെ മകളുടെ വീട്ടിലോട്ട് പോയി തിരികെ വന്നിരിക്കുന്നു. അവരിവിടെ ഭക്ഷണം വെച്ചു, ഇപ്പോൾ ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ബില്ല് അടക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ആണോ? അപ്പൊ അവരെപ്പോഴാ പോയത്? അപ്പൊ തന്നോട് തന്നെ സംശയം ചോദിക്കുകയാണ്, ഇനി സരോജിനി തന്നെയാണ് എടുത്തിട്ടുണ്ടാവുക. അപ്പൊ ചേരുവാണെങ്കിലും മനഃപൂർവ്വം എടുത്തിട്ടാണ്. അപ്പൊ ഇവിടെ തന്നെ അമ്പിളി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ, എന്താ ചേച്ചി ഭക്ഷണം എടുക്കണോ? അത് വേണ്ട, ഞാനിന്ന് കുളിച്ചിട്ടില്ല, ഞാനൊന്ന് പോയി കുളിച്ച് ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് റൂമിലോട്ട് പോകാൻ കേട്ടാ. ഇതേ സമയം ചീരുവാണെങ്കിലോ രഘുവിന് വേഗം വിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി വന്നോ എന്ന് രഘു ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചീരു പറയണേ, ഞാൻ രഘുവേട്ടൻ പറഞ്ഞത് കൊണ്ടാണ് അമ്പിളി ചേച്ചിയോട് സത്യങ്ങളൊന്നും തുറന്നു പറയാതിരുന്നത്. ആ എനിക്കറിയണം, അവളുടെ വായിൽ നിന്ന് തന്നെ അറിയണം, ആ സ്വർണം എന്റെ വണ്ടിയിൽ നിന്ന് കിട്ടിയതാണോ അതോ അവിടെ വേറെ ആരെങ്കിലും കൊണ്ടുവന്ന് വെച്ചതാണോ അതോ സരോജിനി ആൻറ്റി കൊണ്ടുവന്ന് വെച്ചതാണോ, അങ്ങനെ എന്തെങ്കിലും എനിക്കറിയണം. അത് കേട്ട ഉടൻ തന്നെ ചിരി പറയണേ, ഏയ് അതൊന്നുമില്ല, അത് സരോജിനി ആൻറ്റി ഒന്നും ആവില്ല, ഇത് അമ്പിളി ചേച്ചി തന്നെയാവും, അമ്പിളി ചേച്ചി പഠിച്ച കള്ളിയാണ്. അപ്പോൾ ഇത് ചിരു മനസ്സുകൊണ്ട് പറഞ്ഞിരിക്കുന്നത് കേട്ടോ, പഠിച്ച കളി തന്നെയാണ്, ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കുന്നത് എന്ന് ചിരു മനസ്സുകൊണ്ട് പറഞ്ഞിട്ട് രഘുവിനോടും പറയുന്നുണ്ട് കേട്ടോ. ആ സമയം രഘു പറയണേ, എന്തായാലും നീ ഇനി അറിഞ്ഞതായി ഭാവിക്കണ്ട, ഞാൻ രഘുവേട്ടൻ പറഞ്ഞത് കൊണ്ടാണ് പറയാതിരുന്നത്, ഒരുപക്ഷെ എന്റെ അഭിനയം കണ്ടിട്ടായിരിക്കും അമ്പിളി ചേച്ചി ഇങ്ങോട്ട് തിരിച്ചും ചോദിക്കാതിരുന്നത്. എന്നാൽ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അവൾ പറയട്ടെ, അവൾ പറഞ്ഞതിന് ശേഷമാവാം അടുത്ത തീരുമാനം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുമ്പോൾ, അല്ല രഘുവേട്ടൻ വരാനായോ? ആ ഞാൻ ഈ കുറച്ച് സമയത്തിനുള്ളിൽ എത്തും, അതുവരെ നീ ഒന്നും മിണ്ടണ്ട എന്ന് പറയുന്നത് കേട്ടോ. പിന്നീട് അമ്പിളി റൂമിൽ പോയിട്ട് ഇനിയിപ്പോൾ ഇത് സരോജിനി തന്നെ ആയിട്ടോ എടുത്തിട്ടുണ്ടാവുക, സരോജിനി തന്നെ ആയിരിക്കും എന്നും പറഞ്ഞിട്ട് വീണ്ടും ചിരുവിനെ കാണാൻ പോവുക. അല്ല ചിരു, ആ ചായപ്പിൽ നിന്നുള്ള സാധനങ്ങൾ അതൊക്കെ എടുത്തു വെച്ചത്? ആ അതൊക്കെ എടുത്തു വെച്ചത് ഞാൻ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അല്ല ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാവും, എന്താ അമ്പിളി ചേച്ചിയുടെ എന്തെങ്കിലും സാധനം? ഏയ് എന്റെ ആ ഞാൻ പറഞ്ഞല്ലോ അത് തന്നെ. പിന്നീട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, അത് സരോജിനി ആൻറ്റി തന്നെയാണ് എടുത്തിട്ടുണ്ടാവുക, അവർ തന്നെ ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക എന്നിങ്ങനെ ചിന്തിച്ചിട്ട് ആ റൂം മൊത്തം പരതുന്നു കേട്ടോ. അപ്പോൾ അമ്പിളിക്കാണെങ്കിലോ തന്റെ മനസ്സാക്ഷി കണ്ണാടിയിലോട്ട് നോക്കിയിട്ട് തന്റെ മനസ്സാക്ഷിയോട് പറയണ, ഈശ്വര ഇത് വല്ലാത്തൊരു പ്രതിസന്ധി ആണല്ലോ ഞാൻ അകപ്പെട്ടത്. ഇത് എടുത്തപ്പോഴുള്ള ആ ടെൻഷൻ മുഴുവൻ ഇപ്പോൾ അത് കയ്യിൽ നിന്ന് പോയി. ഞാനാണെങ്കിലോ ഇന്നല്ലെങ്കിൽ നാളെ രക്ഷപ്പെടാമെന്ന് കരുതിയാണ് ഇത് മറച്ചു വെച്ചത്. പക്ഷേ ഇതിപ്പോൾ ആരുടെ കയ്യിൽ എന്നറിയാൻ ഞാൻ ആരുടെ കയ്യേക്ക് നക്കേണ്ടി വരുന്ന അവസ്ഥയാണല്ലോ വരുന്ന ഈശ്വര, ഇത് വല്ലാത്തൊരു ദുർവിധിയായല്ലോ എന്നിങ്ങനെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം വീണ്ടും സത്യനെയും ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. അങ്ങനെ സത്യനും ഇന്ദ്രനും കൂടി സംസാരിക്കുകയാണ്. എന്തിനാണ് സത്യ നീ അനുപമയെ, നമ്മുടെ അമ്മയെ എത്ര തരം താഴ്ത്തുന്ന രീതിയിൽ അനുപമയോട് നീ പറഞ്ഞിരിക്കുന്നത് നിന്റെ കുഞ്ഞിനെ കൊല്ലുന്നൊക്കെ, അത് വേണ്ടായിരുന്നു. നമ്മുടെ അമ്മയല്ലേ, നമ്മുടെ അമ്മയുടെ തെറ്റ് തിരുത്തിയത് കണ്ടില്ലേ, അമ്മക്കൊരു കുറ്റബോധം തോന്നി, അമ്മ ആ തെറ്റ് തിരുത്തി. അത് കേട്ട ഉടനെ തന്നെ പറയണേ, അമ്മ തിരുത്തി എന്നുള്ളത് ശരി തന്നെ, പക്ഷേ നമ്മുടെ അമ്മ ഇന്ദ്രേട്ടാ, ഈ അമ്മ ഇല്ലാതാവില്ല, അമ്മയുടെ സ്വഭാവമൊക്കെ ഇന്ദ്രേട്ടനെ അറിയാലോ. എടാ നീ ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? നമ്മുടെ അമ്മയെക്കുറിച്ചാണ് പറയുന്നത്. നിന്റെ കുഞ്ഞിന്റെ ഇതിൽ എന്തെങ്കിലും പ്രശ്നം അമ്മക്ക് തോന്നിയിട്ടുണ്ടാവും, ജോത്സ്യൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. ഒരു പക്ഷെ അമ്മ പറയുന്നത് പോലെ ഇവിടെ പ്രതിഭയെ നിർത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമെന്ന് കരുതിയിട്ടായിരിക്കും അവളുടെ വീട്ടിലോട്ട് പറഞ്ഞയച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ അതിന് അമ്മ തന്നെ പ്രതിവിധി കണ്ടില്ലേ, ഇനി അവളെ കൂട്ടിക്കൊണ്ടുവരാനുള്ള ആ പ്രതിവിധി അമ്മ തന്നെ ചെയ്യുന്നു. പിന്നെന്താ നിന്റെ പ്രശ്നം? എന്തായാലും നീ നമ്മുടെ അമ്മയെക്കുറിച്ച് ഇങ്ങനെ അപവാദമൊന്നും പറഞ്ഞു നടക്കുന്നത് ശരിയായില്ല. എന്തായാലും ദൈവമുള്ളത് കൊണ്ട് നമ്മുടെ ഈ അമ്മയെക്കുറിച്ച് അപവാദം നീ അനുപമയോട് പറഞ്ഞത് അത് പ്രതിഭയോടും പ്രതിഭയുടെ അച്ഛനോടും അമ്മയോടും ഒന്നും പറയാതിരുന്നത് വളരെ നന്നായി. അപ്പോഴേക്കും അമ്മ തന്നെ അവിടെ തടയിടാൻ എത്തിയില്ലേ, അല്ലെങ്കിൽ അമ്മയുടെ പേര് എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഓ സോറി ഇന്ദ്രേട്ടാ, ഞാൻ പറഞ്ഞത് തെറ്റായി, ഞാൻ പറഞ്ഞത് എന്തായാലും തിരിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ പോട്ടെ, എനിക്കിഷ്ടം പോലെ പണിയുണ്ട്, അതൊക്കെ ചെയ്തു തീർക്കാനുണ്ട്, ഞാൻ പോകുന്നു എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് പോകുന്നു കേട്ടോ സത്യൻ. ഇതേ സമയം ഇന്ദ്രൻ എന്തൊക്കെയോ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ അനുപമയാണ് കാണിക്കുന്നത്. അനുപമ തന്റെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞിങ്ങനെ വായ പൊത്തി പിടിച്ചിരിക്കുകയാണ്. നിന്നെ ഞാൻ അത് കഴിപ്പിക്കും, കാക്കതാ പൂച്ചതാ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ കഴിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ ഭാനുമ്മ വന്നിട്ട് പറയാണ്, മോളെ നിന്റെ ഫോൺ ഇതാ അടിക്കുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടാ. ആ സമയം ആരാ എന്ന് പറഞ്ഞിട്ട് അനുപമ ഫോണിലോട്ട് നോക്കുമ്പോൾ അത് പ്രതിഭയായിരിക്കൂട്ടാ. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മയോട് പറയുന്നുണ്ട്, ഇത് പ്രതിഭയാണല്ലോ വിളിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞിനെ ഒന്ന് എടുത്തേ എന്ന് പറഞ്ഞിട്ട് വിച്ചുവിനെ ഭാനുമ്മയുടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേസമയം ഭാനുമ്മ, നിങ്ങൾ ഈ ഭക്ഷണം ഫുള്ള് കുട്ടിക്ക് കൊടുക്കുക, ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഭാനുമ്മ കൊടുക്കാൻ ഒരുങ്ങുകയാണ്. ഇതേസമയം പ്രതിഭയോട്, ഞാൻ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുകയായിരുന്നു, അയ്യോ ഞാൻ വിളിച്ചത് ബുദ്ധിമുട്ടായോ, എന്നാൽ ഞാൻ പിന്നെ വിളിക്കാം, അയ്യോ അത് വേണ്ട, നീ പറഞ്ഞു, അതിപ്പോൾ ഭാനുമ്മ കൊടുക്കുന്നുണ്ട്, നീ വിളിച്ചത് പറ എന്ന് പറഞ്ഞിട്ട് അവരുടെ സംഭാഷണം തുടങ്ങുന്നുണ്ട് കേട്ടോ.